രണ്ടായിരത്തി പതിനേഴിലാണ് ടാറ്റ കോമ്പാക്ട് എസ് യു വി സെഗ്മെൻറ്റിലേക്ക് നെക്സോൺ എന്ന മോഡലിനെ അവതരിപ്പിക്കുന്നത്. അതിനുശേഷം നെക്സോണിന്റെ വലിയൊരു ഫേസ് ലിഫ്റ്റ് സംഭവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനിലാണ് ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റ് നെക്സോണിനെ ടാറ്റ അവതരിപ്പിച്ചത്. ഡിസൈനിൽ വലിയ മാറ്റമായി പറയാൻ കഴിയുന്നത് ഫ്രണ്ട് ആൻഡ് ബാക്ക് ഡിസൈനുകളാണ്. സീക്വൻഷ്യൽ ഡി ആർ എല്ലുകളെ കണക്ട് ചെയ്യുന്ന L E D light bar മനോഹരമാണ്. റീഡിസൈൻ ചെയ്തിട്ടുള്ള ബമ്പറിൽ bi L E D projector ഹെഡ്ലൈറ്റും fog ലാമ്പും നൽകിയിരിക്കുന്നു. സൈഡ് ഡിസൈനിൽ ഓൾഡ് മോഡൽ നെക്സോണുമായി വലിയ മാറ്റങ്ങളില്ലെങ്കിലും മാറ്റമായി പറയാൻ കഴിയുന്നത് ന്യൂ ഡിസൈനിൽ വന്നിട്ടുള്ള പതിനാറ് ഇഞ്ച് അലോയ് വീലുകളാണ്. ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റഡ് നെക്സോണിൽ വലിയ മാറ്റമായി പറയാൻ കഴിയുന്നത് റിയർ ഡിസൈനാണ്. ഫ്രണ്ട് ഡിസൈനിലെ പോലെ തന്നെ എൽ ഇ ഡി ടെയിൽ ലാമ്പുകളെ കണക്ട് ചെയ്യുന്ന L E D light bar റിയറിലായി കാണാം. ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറും നെക്സോണിൻ്റെ വലിയ ബാഡ്ജിങ്ങും റിയർ ഡിസൈനിൽ നൽകിയിരിക്കുന്നു. സ്മാർട്ട്, പ്യുവർ, ക്രിയേറ്റീവ്, ഫിയർലെസ് എന്നിങ്ങനെ നാല് വേരിയൻറ്റുകളിലായിട്ടാണ് ഏറ്റവും പുതിയ നെക്സോണിനെ ടാറ്റ അവതരിപ്പിച്ചിരിക്കുന്നത്. ത്രീ ലെയർ തീമിലാണ് ഡാഷ്ബോർഡിൻ്റെ ഡിസൈൻ ടാറ്റ ചെയ്തിരിക്കുന്നത്. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ വയർലെസ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേയും ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഓപ്ഷനും നൽകിയിരിക്കുന്നു. മൂന്ന് ഡ്രൈവ് മോഡുകളും വെന്റിലേറ്റഡ് ഫംഗ്ഷനിലുള്ള സീറ്റുകളും വയർലെസ് ചാർജിങ്ങും ഏറ്റവും പുതിയ നെക്സോണിൻ്റെ പ്രത്യേകതകളാണ്. ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റ് നെക്സോണിൽ ജെ ബി എല്ലിൻ്റെ അതിഗംഭീരമായ മ്യൂസിക് സിസ്റ്റവും നോർമലായിട്ടുള്ളൊരു സൺറൂഫും നൽകിയിരിക്കുന്നു. One point two litre turbo petrol, one point five litre diesel എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷനിലാണ് ഏറ്റവും പുതിയ നെക്സോണിനെ ടാറ്റ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും സെവൻ സ്പീഡ് ഡി സി ടിയിലും ഏറ്റവും പുതിയ നെക്സോൺ ലഭ്യമാണ്.